ഇപ്പോൾ കണ്ടതാ പുതിയ പണിക്കാരൻ ഇറങ്ങി കേട്ടോ. അതാ കൽ കൂലി കൊടുക്കണ്ട അതാ പണിക്കാരന്.
ഞങ്ങൾ ഏൽപ്പിച്ചതാണ്, കൂലി കൊടുക്കണ്ട, ചായ വേണ്ട, ചോറ് വേണ്ട.
ആ പോകുന്ന ബുഗു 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 പറഞ്ഞു. അപ്പം നമ്മൾ അവിടെ ഇത് കെട്ടി തുടങ്ങി കേട്ടോ.
കെട്ടിയല്ലേ കീറി
ചേ കീറി തുടങ്ങി കേട്ടോ. തറ കയറി തുടങ്ങി.
തറയിടാന് കീറൂലേ നമ്മള്, അങ്ങനെ കീറി കുറച്ച്.
കുയ്യാട്ട എടുക്കുക അങ്ങനെ ഓരോന്ന് പറയും ഓരോരുത്തർ, ഓരോരോ നാട്ടിലേക്ക് ഓരോ രീതി. നമ്മൾ കുയ്യാട്ട.
എന്താ പറയാ കുയ്യാട്ടോ?
ആ
ഞാനിപ്പോ കേക്കാം, ഞാൻ നാട്ടിലാണല്ലോ കുറച്ചപ്പുറത്ത്.
അത് നമ്മളെവിടെ ഉള്ള ഭാഷയല്ല അത്.
ഏ നമ്മളെന്താ പറയാ അവിടെ?
നമ്മൾ തറ കയറുക തന്നെ, ഫൗണ്ടേഷന് ഫൗണ്ടേഷന് തറ കയറുക, അല്ല ഫൗണ്ടേഷന് കയറുക, അല്ലെങ്കിൽ തറ ഇടാൻ കയറുക, അങ്ങനെ നമ്മൾ പറയല്ലോ കേട്ടോ.
തറയ്ക്ക് കീറ, ആ തറ കീറ, ആ ഫൗണ്ടേഷൻ കീറ.
അപ്പോൾ ഇത് നമ്മളൊരു ബെഡ്റൂമായിട്ട് വരും കേട്ടോ. ഈ കാണുന്നതൊരു ബെഡ്റൂമായിട്ട് വരും. പിന്നെ അതൊരു ബാത്റൂമായിട്ട് വരും. അതിനപ്പുറത്തുള്ളതാണ് നമ്മളെ ശരിക്കുള്ള കിച്ചൺ. ഇപ്പോൾ നമ്മളിത് ഈ റൂമും ആ കിച്ചണും നമ്മളിപ്പോൾ രണ്ട് റൂമായിട്ട് ഉപയോഗിക്കും. അടുക്കള ഒരു ബാത്റൂമും.
മറ്റേ മുമ്പിലുള്ള ഒരു കുഞ്ഞി കൂനല്ലേ, അതൊരു പാസേജ് പോലെ.
ഇത് ഇത് പാസേജ് ആട്ടോ. ഇതിൻ്റെ ഡോർ ഇങ്ങോട്ട് വരും, മറ്റേ ഡോർ അതിലും വരും.
ആ
ഭാവിയിൽ ഇനി നമുക്ക് വീട് വരാനുള്ളത് ഈ ഒരു ഏരിയയിലേക്കാണ്. ഭാവിയിൽ എപ്പോഴെങ്കിലും നമ്മളുണ്ടാക്കും
കാണിച്ചതേ, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ, അതായത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ,
ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ബാക്കി സാധനം.
ഈ ഒരു റേഞ്ചിൽ, ഈ ഒരു റേഞ്ചിൽ.
യെസ്, അപ്പം അങ്ങനെയാണ് നമുക്ക് ഭാവിയിലേക്ക് സംഭവങ്ങൾ വരാനുള്ളത്. പിന്നെ ഈ കട്ടിങ്ങില്ലേ, ഈ ബാത്റൂമിൻ്റെ മേലെ നമുക്ക് ഇനി ഇവിടെ നിന്നായിരിക്കും മുകളിലോട്ടുള്ള സ്റ്റെയറിൻ്റെ ഇത് വരുന്നത് ഭാഗത്തു നിന്ന് കേട്ടോ. അങ്ങനെ വരിക സ്റ്റെയറിൻ്റെ.
ഇതൊക്കെ ഭാവിയിലെ നമ്മളല്ലേ പത്ത് വർഷം കഴിഞ്ഞ്
അതൊക്കെ എന്താ പറയുക, വർത്തമാനം പറയാത്ത ഭൂതത്തിൻ്റെ അടുത്തുള്ള ഭാവി പോലെയാണ് ഒക്കെ നടക്കരു.
ഇതിന് നമുക്ക് ഒരു കുഞ്ഞ് കൊലായി പോലെ ആക്കണം സംഭവം.
നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വിട്ടിട്ട് നമ്മളെ വീട്ടിലൊരു ചെറിയൊരു ഗ്ലാസിൻ്റെ മേശുണ്ട്, അതിടാനുള്ളത് ഏകദേശം ഒരു ഇത്ര വരും. ഈ ഒരു രീതിയിലിങ്ങനെ ഒരു വലിയ കൊല ഉണ്ടാക്കണം, നീളത്തിലുള്ള കൊല.
നീളത്തിൽ നമ്മളെ പഴയ വീടിനൊക്കെ, ഈ തറവാട് വീടിനൊക്കെ ഉള്ളൊരു കൊലായില്ലേ, നീളത്തിൽ കൊലായി, എന്നിട്ട് ഒരു കുഞ്ഞ് ഇരിക്കുന്ന ഒരു കുഞ്ഞ് തിണ്ട് അല്ലേ, മതിൽ
തിണ്ടൊക്കെ കെട്ടലൊക്കെ പിന്നെ കൊലായി ഉണ്ടാക്കിയിട്ട് അത് ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ഒന്ന് മണ്ണ് എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് വെക്കുകയുള്ളൂ കേട്ടോ. വേറെ എന്താ പറയുക, കെട്ടുകയും പിടുത്തൊന്നുമില്ല. അതുപോലെ നമ്മളെ ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള നമ്മളെ അടുക്കള വരിക എന്ന് പറയുന്നത് ഏകദേശം ഈ ഭാഗത്തേക്കാണ് നമ്മളെ അടുക്കള വരിക. ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മളെ അടുക്കള വരിക. ഈ ഒരു ഗ്യാപ്പിൽ കുറച്ചൊരു ഇതിൽ കൂടുതലൊന്നുമില്ല, തൽക്കാലം അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ച്, കാരണം നമ്മളെ ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ. ആ അടുക്കളയും കീറി കെട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മണ്ണ് മാന്തി അതിൽ കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഇത് കെട്ടി പോവുകയുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ എന്തായാലും നമ്മൾ ഭാവിയിലേക്ക് പിന്നെ എപ്പോഴും ചെയ്യുന്ന സമയത്ത് അത് പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികളുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് എന്താ പറയുക, പുതിയ അപ്ഡേഷനൊന്നും വരാത്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു പണിയും തുടങ്ങിയില്ല.
കേട്ടോ. ആ
അപ്പോൾ നമ്മൾ തെങ്ങൊക്കെ അപ്പുറ സൈഡിൽ നിന്നൊക്കെ മുറിച്ച് ഇങ്ങോട്ടിട്ട് കുറച്ച് ഇതാ കുറച്ച് ഞാൻ ഇവിടെ കൊണ്ടുപോയി കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇന്റെ അച്ഛടാ ഇഞ്ചമ്മേ ക്യാമറ തിരിച്ചാണ്ടിട്ടേ ഞാൻ വിചാ ഇങ്ങനെയാ കൈ ഇങ്ങനെ
ഓ ഞാൻ പെട്ടെന്ന് കറങ്ങി, ഓള് പേടിച്ച് പോയി. അപ്പോൾ കുറച്ച് ഇവിടെ വിറകിനെ പോലെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് അടമുടിയൊക്കെ ഇനി എടുക്കാറുണ്ട്.
ഇതിവിടെ ഇരിക്കും നോക്കൂ,
അപ്പോൾ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ആകെ പറ്റിച്ചത്. വയറിന് ഭയങ്കര വേദന, ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് അതുകൊണ്ട് ഇന്ന് ലീവായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ മണ്ണട്ടെ മണ്ണട്ട ഞങ്ങളെ മണ്ണട്ടെ
മണ്ണിൽ ഉരുണ്ടിക്ക്. അപ്പോൾ എന്താ പറയുക, ഇനി ഇത് എത്ര ദിവസം കഴിയും? കുറച്ച് ദിവസം കഴിയണ്ടോ? ഈ ചിലപ്പോൾ ഈ വീഡിയോ ഇടാൻ ഞാൻ എന്തായാലും ഒന്നോ രണ്ടോ ദിവസം എടുക്കണ്ടോ. അയ്യോ
ഇതേക്ക് കുത്ത് കുത്ത് കുത്ത്
അമ്മ ഫോണില്ല ഫോണില്ല.
ഫോണിന് വേണ്ടിയിട്ടാട്ടോ ഭയങ്കര കച്ചറ.
അപ്പം എന്താ പറയുക, എന്താ പറയാനാ നല്ല
അപ്പോൾ എങ്ങനെയാണ് നമ്മളെ സ്ഥിതിഗതികളുള്ളതൊക്കെ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകണം. നമ്മളൊരു പണിക്കാരുണ്ടായിരുന്നു, അവർ പോയപ്പോൾ അവർക്ക് പൈസ ഒക്കെ കൊടുത്ത് നമ്മളിനി വീട്ടിലേക്ക് പോകാൻ പോകണം. പാത്രം ഉണ്ടായി വെള്ളത്തിന് മാത്രം അതെടുത്ത് നമ്മൾ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയില്ല.
ആ പാത്രം എടുക്കട്ടെ.
ഓട് വാങ്ങിയിട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓട് ഇറക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് കിട്ടിയോണ്ട് പെട്ടെന്ന് നമ്മൾ ഓട് ഇറക്കി വെച്ചതാണ്.
ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞിനു വാങ്ങിക്കുന്നു.
ആ അപ്പോൾ നമ്മൾ ഓട് ഇറക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ഓട്. ഓട് ഇറക്കി വെച്ച് സെറ്റായിരുന്നു. ഇനിയിപ്പോൾ ഇത് കെട്ടി തുടങ്ങണം.
ഇതൂട്ടാ
കല്ലൊക്കെ അവിടെയുള്ള ഒന്നിന് കൊണ്ടുവന്ന് ഉണ കെട്ടി തുടങ്ങിയാലേ ഇപ്പോൾ ഒരു സമാധാനമുള്ളൂ.
അപ്പം നമ്മൾ പോവാ. വണ്ടി അടിയാനും അപ്പുറത്ത് എന്നാ ഇതിലെ പോവാം വാ.
റോഡ് മതി.
ഇതൂട്ടാ ഇതൂട്ടാ ഇതുട്ടാ അച്ഛൻ്റെ തല കടിക്കരുത്. അയ്യോ എൻ്റെ മേത്തോടി കുറുമ്പ് പായുന്നടേ.
ഉറുമ്പല്ലേ വായി, നാനില്ലല്ലോ.
ആനെൻ്റെ മേത്തോടി പാഞ്ഞ ഞാൻ ഉണ്ടാകുക ബാക്കി. ഇല്ല പോട്ടെ. തല കഷണ്ടിയായിട്ട് എല്ലാവരും കണ്ടോളിതാ, എല്ലാവരും കണ്ടോളി. തലയിൽ മുടിയില്ല, ടെൻഷൻ അടിച്ച് കൊഴിഞ്ഞ്.
സാരല്ല. അയ്യോ ഓ ബാക്കിയുള്ളതും പറിച്ചെടുക്കുന്നു. കണ്ണുകുഴിയൊക്കെ പൊന്നിച്ച് പറക്കുന്നു.
അപ്പം ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നമ്മള്.
അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണേ. ടാറ്റാ.